ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡായിട്ട് നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. indoorplant എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, ഏറ്റവും എളുപ്പമായ രീതിയിൽ എങ്ങനെയൊക്കെ നമുക്ക് indoorplant തയ്യാറാക്കാം, indoorplant വെക്കുന്നതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അത് നമുക്ക് ഭംഗി മാത്രമല്ല വീടിനെ ഭംഗിയാക്കുന്നുണ്ട്, അത് കൂടാതെ തന്നെ നമുക്കത് വരുമാനവും നേടിത്തരുന്നുണ്ട് indoorplant ഒക്കെ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ കൂടുതൽ പറയുന്നതിന് മുമ്പ് ദയവായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിലേ, എൻ്റെ ചാനലല്ല നമ്മളുടെ ചാനലാണ് കേട്ടോ, ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ എപ്പിസോഡുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിപ്പോൾ പറയുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് മടങ്ങി വരാം. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഔട്ട്ഡോർ പ്ലാന്റുകൾ ധാരാളമുണ്ട്, ഇൻഡോർ പ്ലാന്റുകൾ എന്തുകൊണ്ടാണ് നമ്മൾ വയ്ക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻഡോർ പ്ലാന്റുകൾ നമ്മുടെ പിന്നെ വീടുകൾക്കുള്ളിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭംഗിയുണ്ടാവും, അത് കാര്യം ശരിയാണ്. നന്നായിട്ട് എയർ സർക്കുലേഷൻ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ബ്രീത്തിങ്ങിനായിട്ടുള്ള നമുക്ക് ചില ചില അസുഖങ്ങളൊക്കെ ഉള്ളവരാണ്, എസ്പെഷ്യലി ഈ ആസ്മ പോലെയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ ചില പിന്നെ എന്താണ് പിന്നെ ഈ വേദനകളുള്ള സംഗതികൾ, ഹെഡ് ഏക്ക് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഡോർ പ്ലാന്റുകൾ നമ്മുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്നും വരില്ല എന്നുള്ളതാണ് ഒരു വസ്തുതയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞ് കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് എപ്പോഴും ഓട്ടോമാറ്റിക്കലി നമുക്ക് പോസിറ്റീവ് എനർജിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. That's one thing. Second thing, ചില ഇൻഡോർ പ്ലാന്റുകൾ നമ്മുടെ വീടുകളിൽ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകും. എന്ത് അഭിവൃദ്ധി? മീൻസ് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. പിന്നെ കൂടാതെ നമുക്ക് എന്താണ് നമ്മുടെ വിദ്യാഭ്യാസപരമായ അഭിവൃദ്ധി. പഠിക്കുന്ന കുട്ടികളുണ്ട് വീട്ടിലുണ്ട് എങ്കിൽ ഓർത്ത് വെച്ചോളൂ, അവരുടെ റൂം സ്റ്റഡി റൂമിനകത്ത് ചെറിയൊരു indoorplant, നമ്മുടെ മണി പ്ലാന്റോ അല്ലെന്നുണ്ടെങ്കിൽ ബാമ്പുവോ, ചെറിയ ബാമ്പു മേടിക്കാൻ കിട്ടും, luckeybambooവോ, അല്ലെങ്കിൽ നമ്മുടെ ഇത് കണ്ടില്ലേ നമ്മുടെ സർപ്പപ്പോള, ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകും. പഠിക്കുന്ന കുട്ടികളുള്ളിടത്ത് ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പിന്നെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നന്നായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകും. അത് വീൺവാക്കല്ല, വെറും വാക്കല്ല, അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. ഈ സർപ്പപ്പോളയൊക്കെ നമുക്ക് ഇപ്പം നിങ്ങൾ നോക്കിയാൽ മിക്കവാറുമുള്ള നല്ല ഏകദേശമുള്ള എന്താ പറയുക ഡെവലപ്ഡ് ആയിട്ടുള്ള എല്ലാ ബിസിനസ് ഓർട്ടർപ്രണേഴ്സിൻ്റെ അടുത്തും അല്ലെങ്കിൽ ഓർഗനൈസേഷനിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ബാമ്പു, luckeybamboo ഒക്കെ എന്തുകൊണ്ടാണ് വെക്കുന്നത് വെച്ചാൽ അതൊരു വിശ്വാസം മാത്രമല്ല, അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് പോസിറ്റീവ് എനർജി നമുക്ക് പകർന്നു നൽകുകയും നമുക്ക് ചില സമയത്തൊക്കെ ചില മീറ്റിങ്ങുകളുടെയൊക്കെ നടക്കുന്ന സമയത്ത് ടേബിളിലൊരു luckeybamboo ഉണ്ടെങ്കിൽ, നമ്മളാണ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ മീറ്റിംഗ് നമ്മളെപ്പോഴും നമ്മുടെ luckeybamboo അല്ലെങ്കിൽ ഒരു moneyplant അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മീറ്റിംഗ് സക്സസ്ഫുൾ ആയിരിക്കും. Definitely that's true. എന്താ വെച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെയുള്ള travalwithsunu സത്യം തേടിയുള്ള യാത്രകളിൽ ഞാൻ നിങ്ങളുമായിട്ട് ഇങ്ങനെ സംവദിക്കുന്ന കാര്യങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് സത്യസന്ധമായിട്ട് ഞാൻ കണ്ട് അല്ലെങ്കിൽ കേട്ട് അറിഞ്ഞ് അല്ലെങ്കിൽ അനുഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്.
അതുകൊണ്ട് അത് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഓക്കെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഞാൻ കുറേ നേരം ഒരു ചിരട്ടയും പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇതൊരു ചിരട്ടയാണ്, ഒരു ചിരട്ടയല്ല, മറ്റൊരു ചിരട്ടയുണ്ട്. ഇതുണ്ട് രണ്ട് ചിരട്ട. അപ്പോഴേ ഇത് കണ്ട് നല്ല മൂത്ത, നല്ല അടിപൊളി മൂത്ത ചിരട്ടയാണ്, രണ്ട് നല്ല മൂത്ത ചിരട്ടയാണ്, ഇളന്തെങ്ങിൻ്റെ ചിരട്ടയല്ല. ഇത് എങ്ങനെയാണ് ഈ ചിരട്ട തയ്യാറാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തേങ്ങ ഇടുമ്പോൾ, എനിക്ക് വീട്ടിൽ അല്പം തെങ്ങൊക്കെ ഉള്ളതുകൊണ്ട് തേങ്ങ ഇടുമ്പോൾ വെച്ചാൽ നമുക്ക് ചില തേങ്ങ നമുക്ക് പേട്ടാങ്കോട്ട തേങ്ങ എന്ന് പേടായ തേങ്ങയാണെന്നുണ്ടെങ്കിൽ അത് വെച്ചാൽ ശരിയായിരിക്കും, അതിനകത്ത് ചിലപ്പോൾ ഒന്നെങ്കിൽ മൂത്ത് പോയിട്ട് അല്ലെങ്കിൽ അത് എന്താ പറയുക, അത് പിന്നെ കേടാകുകയോ അങ്ങനെയൊക്കെയാണെങ്കിൽ പൊതിക്കുമ്പോൾ നമുക്ക് ഏകദേശം നമുക്കൊരു മനസ്സിലാകാൻ സാധിക്കും. എന്ന് വെച്ചാൽ നമ്മളത് ഇച്ചിരി ആ വെള്ളം കുത്തിക്കളയുമ്പോൾ സ്മെല്ലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ തേങ്ങ കേടാണെന്നുള്ള കാര്യം. വെച്ചാൽ തേങ്ങ എക്സ്പെൻസീവ് ആണ്, ഒരു തേങ്ങയ്ക്ക് പത്തിരുപത്തഞ്ച് രൂപ കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ എന്നാ വെച്ചാൽ ഞാൻ പറഞ്ഞു വലുതായിട്ട് തുള ഉണ്ടാക്കിയിട്ട് അതിനകത്തെ സാധനം കാമ്പൊക്കെ കുത്തിയെടുത്തിട്ട് അത് മൂത്ത, നമുക്കിങ്ങനെയുള്ള ചിരട്ടകൾക്ക് മൂത്ത ചിരട്ട എടുത്താൽ മാത്രമേ നമുക്ക് ലോങ് ലൈഫായിട്ട് നിൽക്കത്തുള്ളൂ. ഞാനെന്താ വെച്ചാൽ ഇരുപത്തഞ്ച് രൂപയുടെ കാര്യം നോക്കാണ്ട് ഞാൻ അത്യാവശ്യം തേങ്ങ കുത്തിയെടുക്കാൻ നോക്കും, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ ഞാനത് പോകട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതെന്നാന്ന് ചോദിച്ചാൽ ആ തേങ്ങ ഞാൻ പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഒരു ബക്കറ്റിനകത്ത് വെള്ളം എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ മുക്കി ഇങ്ങനെ വെച്ചിരിക്കും. അങ്ങനെ കുറച്ച് ദിവസം വെക്കുമ്പോഴത്തേനും എന്താ വെച്ചാൽ ഇതിൻ്റെ ഇവിടുത്തെ ചകിരിയൊക്കെ പോയി നന്നായിട്ട് അത് നന്നായിട്ട് അതെല്ലാം പോകും. അപ്പം കുറേ കഴിയുമ്പോഴത്തേനും ഇതിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തെ സംഗതിയൊക്കെ ചീഞ്ഞിട്ട് അങ്ങ് പോകുമ്പോഴത്തേനും ഒന്ന് നമ്മൾ കുലുക്കി കുലുക്കി കളഞ്ഞു കഴിഞ്ഞാൽ അകത്തെ സംഗതി പോയിട്ട് അകം എം ഡി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ എം ഡി ആക്കി എടുത്ത വെള്ളത്തിലിട്ട് ഞാൻ പറഞ്ഞ സാധാ തേങ്ങ പൊതിക്കുക, കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല മൂത്ത തേങ്ങ ഉണ്ടെങ്കിൽ എടുത്ത് വെള്ളം അതിൻ്റെ കണ്ണ് തുരന്നെടുക്കുക. ഇത് കണ്ട് ഇതുപോലെ ഞാൻ ഇച്ചിരി വലുതായിട്ടാണ് ഇത് കണ്ടില്ലേ തുരന്നെടുത്തിരിക്കുന്നത്. ഇങ്ങനെ തുരന്നെടുക്കുക, വാവൊളിച്ചിരിക്കുന്ന പോലെ ഉണ്ടല്ലോ, ആ തുരന്നെടുക്കുക. ഇതേണ്ട, ഇതും അങ്ങനെ തന്നെയാണ്, രണ്ട് വാവൊളിയന്മാരാണ്. ആ തുരന്നെടുത്തതിന് ശേഷം അതിനകത്ത് വെള്ളം കയറണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. നമ്മുടെ മറ്റേ തേങ്ങ വെള്ളം കളഞ്ഞിട്ട് ഇത് വെള്ളത്തിലേക്ക് ചകി അകത്തുകൊണ്ട് ഈ തേങ്ങ അങ്ങനെ തന്നെ മുക്കി വെക്കുക. ഒരു അഞ്ചാ മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും വെച്ചാൽ ആ ചെ ആ ചകിരിയൊക്കെ ഏകദേശം ഒന്ന് പോയിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ചിരണ്ടി കളഞ്ഞിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മൾ എന്നാ ചെയ്തിട്ട് ഇതെൻ്റെ ഒരു കത്രികയുടെ ഒരു ഭാഗമാണ്. കത്രിക പോയിട്ട് ഞാനിത് ഇത് വെച്ചിട്ടാണ് ഇതിങ്ങനെ വെച്ച് ഞാൻ ഇങ്ങനെ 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 വെച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ചുരണ്ടി കളഞ്ഞിട്ട് ഇതിങ്ങനെ വൃത്തിയാക്കും. ഇതൊക്കെ ഞാനിങ്ങനെ വൃത്തിയാക്കി എടുത്തതാണ്. എന്നിട്ട് നമ്മുടെ എമറി ഇത് എമറി പേപ്പർ ഒന്നും വെക്കേണ്ട കാര്യമില്ല. എമറി പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ മൊത്തം പോയിട്ട് നമ്മൾ സ്മൂത്തായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇത് അങ്ങനെ തന്നെയാണ്. ഇത് നല്ല മൂത്ത തേങ്ങയുടെയാണ്, അത് കണ്ടില്ലേ. ഇതൊന്നും ഒരിക്കലും ഈ ഷെല്ല് ഒരിക്കലും പോകുന്നില്ല, വർഷങ്ങളോളം നിന്നു നിൽക്കും. അപ്പം ഇതുപോലെ ഞാനിതിങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒരു തുടച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇത് ഇത് ഫാബ്രിക് പെയിൻ്റാണ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതുണ്ട്, ഞാൻ കാണിക്കാം. ഇത് ഫാബ്രിക് പെയിൻ്റാണ്. ഇത് നമ്മുടെ കടയിൽ ഇരുപത്തഞ്ച് രൂപയുടെ ഫാബ്രിക് പെയിൻറ്റ് ഇങ്ങനെ മേടിക്കാൻ കിട്ടും. പല പല കളറിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. മഞ്ഞ, പച്ച, നീല, ചുവപ്പൊക്കെ മേടിക്കാൻ കിട്ടും. ഞാൻ ഇതിനകത്ത് ഇങ്ങനത്തെ ഫാബ്രിക് പെയിൻറ്റ് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ ബ്രൗൺ ആണ് മോസ്റ്റ്ലി മേടിക്കാൻ. ബ്രൗണ്, ഗോൾഡണ്, യെല്ലോയ്, പിന്നെ സിൽവർ, അങ്ങനെയുള്ള കളറൊക്കെയാണ് ഞാൻ മേടിക്കാറുള്ളത്. ഞാൻ ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു പിന്നെ സിൽവർ കളറും ഒരു ഗോൾഡൻ കളറുമാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഇങ്ങനെ നമ്മൾ മേടിക്കുക. ഇത് ഇരുപത്തഞ്ച് രൂപയുള്ളൂ. ഒരു കുഞ്ഞ് ബ്രഷ് മേടിക്കുക. ഇത് രണ്ട് പതിനഞ്ച് രൂപയുള്ള ബ്രഷ്, തേങ്ങ ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് നമ്മുടെ indoorplant വെക്കാനുള്ള നമുക്ക് ചട്ടി പോട്ടൊക്കെ നമുക്ക് മേടിക്കണമെങ്കിൽ അത് ഭയങ്കര ഇതാണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതേണ്ട ഇതിനകത്തോട്ട് ഞാൻ കാണിക്കാം. ഇതൊന്ന് വിസിബിൾ അത്ര വിസിബിലിറ്റി പോരാൻ തോന്നുന്നുണ്ടല്ലേ? ഓക്കെ, ഞാനത് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, യെസ്, ഇത് കണ്ടില്ലേ? ഇതാ ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മുക്കുക. ഇതുണ്ട്, മുക്കിയെടുത്തിട്ട് ഇതുണ്ടോ, ഇങ്ങനെ മുക്കിയെടുക്കുക. മുക്കിയെടുത്തിട്ട് ഞാൻ ഇതിനകത്ത് ഇങ്ങനെ അതിങ്ങനെ ജസ്റ്റ് ഇതിനകത്ത് ഇങ്ങനെ വെച്ച് ഞാനിങ്ങനെ ഇതിങ്ങനെ ഞാനതിനകത്ത് പെയിൻ്റ് അടിച്ച് കൊടുക്കും. ഇത് കണ്ടോ, ഞാനിങ്ങനെയാണ് ഇത്. ഞാൻ മറ്റുള്ള പെയിൻറ്റുകളൊന്നും എടുക്കാറില്ല. നമുക്ക് മറ്റുള്ള സാധാ പെയിൻറ്റ് നമുക്ക് എടുക്കാം. പക്ഷേ എങ്കിലും ഞാൻ മോസ്റ്റ്ലി ഇങ്ങനെയുള്ള ഈ ഫാബ്രിക് പെയിൻ്റാണ്. ഇതാകുമ്പോൾ ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ, അധികം വലിയ വിലയൊന്നുമില്ല. ഇതിങ്ങനെ വെച്ചിട്ട് ഞാൻ മൊത്തമായിട്ടിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുക്കും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇതിങ്ങനെ അടിച്ചിട്ട് ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് ഗോൾഡൻ വെച്ചോ അല്ലെങ്കിൽ ബ്രൗണോ എന്തെങ്കിലും വെച്ച് എന്തെങ്കിലും ഡിസൈനൊക്കെ ആയിട്ട് അങ്ങനെയാണ് ഇത് ഇത് ചെയ്യാറുള്ളത്. കണ്ടല്ലോ, ഒരു പോർഷൻ നമുക്കിങ്ങനെ അടിക്കുമ്പോഴത്തേനും ഇത് കണ്ടില്ലേ, ഇങ്ങനെ കണ്ടല്ലോ, ഇതാ ഇത് ആർക്കും ചെയ്യാവുന്നതാണ്, ഏത് കൊച്ചുകുട്ടി. എനിക്കിങ്ങനെ ടൈം പാസ് ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, നമുക്കിങ്ങനെ ഇത് കണ്ടില്ലേ, ഇതാ തേങ്ങ അടിക്കാത്ത നമുക്കിങ്ങനെ ഇത് കളർ വെച്ച് ഇങ്ങനെ അടിക്കാൻ പറ്റും. ഇത് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ വൈ ഇങ്ങനെ ഗോ അടിച്ചു. നമുക്കിനി മറ്റേ ഭാഗത്ത് കൈ പറ്റരുത്, മറ്റേ ഭാഗത്ത് നമുക്ക് ഇനി ഗോൾഡൻ അടിക്കാം. ഞാൻ ഒരു ഭാഗത്ത് വൈറ്റും ഒരു ഭാഗത്ത് ഗോൾഡനുമാണ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗോൾഡ് മീൻസ് യെല്ലോ കളറുള്ളത്. ഓക്കെ, അപ്പം അതൊരു കോമ്പിനേഷനാണ്. ഞാനങ്ങനെ അടിക്കുന്നു, എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനങ്ങനെ അടിക്കുന്നു. ഇതിനകത്ത് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അടിക്കാം. ഇപ്പം ഞാനിവിടെ വൈറ്റ് അടിച്ചില്ലേ, എന്നിട്ട് ഇനി ഇനിവിടെ ഞാൻ ഈ ഗോൾഡൻ അടിച്ച് കാണിക്കാം. ഇതാ ഗോൾഡൻ മീൻസ് ഒരു ഏകദേശം ഒരു യെല്ലോ കളറിന കളറാണിത്. ഒരു വൈറ്റ് ഷെയ്ഡ് മുക്കി അടിച്ചിട്ട് ഒരു വൈറ്റിഷ് ഡാർക്കല്ല. പിന്നെ നമുക്ക് ഒന്നുകൂടെ അടിക്കണം, ഇത് ഉണങ്ങിയിട്ട് ഒന്നുകൂടെ അടിക്കണമെങ്കിൽ അത് ഡാർക്ക് ആയിട്ട് ബി ഡാർക്ക്. ഇനി വേറെ അടുത്ത് ബ്രൗൺ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രൗൺ അടിക്കാം. മൂന്ന് കളർ വെച്ച് തേങ്ങയ്ക്ക് അതിൻ്റെ മൂന്ന് പോർഷൻ ഉള്ളത്, മൂന്നിനകത്ത് ഏതൊക്കെയാണ് നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതാണോ ആ കളർ നമുക്ക് കൊടുക്കാം. ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഡോട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്ലവർ വരയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു ക്ലീനെ വരയ്ക്കുകയോ ഒരു ലീഫ് വരയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരയ്ക്കാം. ഞാൻ വെറുതെ കുത്തും കൊമ്മയൊക്കെ ഇടിക്കും, ഞാൻ വലിയ വരകാരനൊന്നുമല്ലല്ലോ. അപ്പം ഞാൻ വെറുതെ ഡോട്ട് ഡോട്ടൊക്കെ ഇട്ട് വെക്കുകയാണ് ചെയ്യാറ്. ടൈം ഉള്ളപ്പോഴത്തേനും അങ്ങനെ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ സമയം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഒരു ഭാഗത്ത് യെല്ലോ, ഒരു ഭാഗത്ത് വൈറ്റ്, ഒരു ഭാഗത്തിന് വേറെ കളർ നമുക്ക് അടിക്കാം. അപ്പം നമുക്കിങ്ങനെ മൂന്ന് കളർ നമുക്ക് അടിക്കാം, മൂന്നോ നാലോ കളർ എന്താണ് അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാൻ വിടുകയാണ്. നിങ്ങൾക്ക് ഏതാണോ കളർ വേണ്ടത് ആ കളർ വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇതാ ഓക്കെ. ഇനി ഞാനിതിനകത്ത് എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ, ഓക്കെ, ഇവിടെ ഗോൾഡും ഇവിടെ വൈറ്റും അടിക്കാം. ഇതിൻ്റെ ഈ ഭാഗത്ത് വൈറ്റിൻ്റെ ഈ ഭാഗത്ത് ഞാൻ ഗോൾഡാണ് കൊടുക്കുന്നത്.
ഗോൾഡ് കൊടുക്കാം. ഇത് അങ്ങനെയൊന്നുമില്ല, എന്ത് വേണമെങ്കിലും ജസ്റ്റ് നമുക്കിങ്ങനെ കൊടുക്കാം. മീൻസ് അതൊരു ഒരു എന്താ പറയുക, നമ്മുടെ ഒരു സെൻസ് അനുസരിച്ച് ഇത് ഇതിനകത്ത് രണ്ട് പർപ്പസാണുള്ളത്. ഒന്ന് ഭംഗി കിട്ടും, പിന്നെ ചിരട്ട ഇത് പ്രൊട്ടക്ട് ചെയ്ത് കുറേ നാളുകളിങ്ങനെ നമ്മൾ അടിച്ചു വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇത് കേടൊന്നും ആകാതെ, അല്ലെങ്കിൽ കേടാകത്തില്ല. ചിരട്ടയുടെ ഷെല്ലൊക്കെ എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അങ്ങനെ നിന്നോളും. അപ്പം ഞാനിവിടെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ അടിച്ചു, ഇങ്ങനെ അടിച്ചു. ഇനി ഇതിനകത്ത് ഞാൻ ബാക്കിയുള്ള പോർഷനിൽ ഇതാ ഇവിടെ ഞാൻ അടിച്ചു. ഇനി ബാക്കിയുള്ള പോർഷനിൽ ഞാൻ വൈറ്റ് അടിക്കാൻ പോവാണ്. യെല്ലോ വന്നിട്ട് ഒരു ചെറിയൊരു യെല്ലോ ബ്രഷ് മാറ്റിയൊന്നും കൊടുക്കുന്നില്ല ഞാൻ, ഞാൻ ആ ബ്രഷ് തന്നെ വെച്ചടിക്കുന്നത്. അപ്പം യെല്ലോയുടെ ഷെയ്ഡ് വരുന്നതുകൊണ്ട് ചെറിയൊരു വൈറ്റും യെല്ലോയും കൂടെ വന്നിട്ട് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ പോലെ വന്നിട്ടുണ്ട്. That doesn't matter, ഉണങ്ങുമ്പോഴത്തേന് അത് ശരിയായിക്കോളും, അതൊന്നും നമുക്ക് കുഴപ്പമില്ല. ഇതിനകത്ത് പ്ലാന്റ് വന്നു കഴിയുമ്പോഴത്തേനും നമുക്കത് ഒക്കെ സെറ്റപ്പ് ആവും. ഓക്കെ, സോ that's it. എൻ്റെ കൈ പറ്റിയിരിക്കുന്നു, കയ്യിലിങ്ങനെ ഞാൻ എൻ്റെ കത്രിക വെച്ച് കുത്തി. ഇതാ ഇത് കണ്ടില്ലേ, ഞാനിങ്ങനെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ഫാബ്രിക് പെയിൻറ്റ് പിന്നെ വൈറ്റ് കൊടുത്തു, ഇവിടെ യെല്ലോ കൊടുത്തു, പിന്നെ വേറെ എടുത്ത് യെല്ലോവും വൈറ്റുമായിട്ട് ഇങ്ങനെ കൊടുത്തു. അതുകൊണ്ട് ചാടി ചാടി വരുന്നുണ്ട്, ആ പഴയ പൊടി ഉണ്ട്. ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിലും ഇങ്ങനെ എപ്പം വേണമെങ്കിലും നമുക്കിങ്ങനെ തയ്യാറാക്കാം. ഇത് ഇങ്ങനെ ഈസി ആയിട്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ കളർ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫേബ്രിക് പെയിൻറ്റ് മേടി, ഫേബ്രിക് പെയിൻറ്റ് ഏത് പച്ച, മഞ്ഞ, നീല, പിന്നെ കറുപ്പ, ചുവപ്പ്, ഏത് കളർ വേണമെങ്കിലും ഫേബ്രിക് പെയിൻറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പം ആ ഫാബ്രിക് പെയിൻറ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് പിന്നെ ഫാബ്രിക് പെയിൻ്റാണ് നല്ലത്. ഇതിനകത്ത് അടിക്കാനായിട്ട് പെട്ടെന്ന് പിടിക്കും, പെട്ടെന്ന് ഉണങ്ങും. അപ്പം നമുക്കത് ഇങ്ങനെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാ എൻ്റെ കൈ കടത്തിയിട്ടുണ്ട്, കണ്ടില്ലേ. എന്നിട്ട് നമ്മുടെ അതിൻ്റെ ആ പിന്നെ ആ കിഴുത്തിയുള്ള സ്ഥലത്ത് നമുക്കത് എന്തെങ്കിലും ഡിസൈൻ കൊടുക്കും, എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നമുക്കിങ്ങനെ ചെയ്ത് കണ്ടില്ലേ. ഞാനത് ഇങ്ങനെ പെയിൻ്റ് എടുത്തിട്ട് ഇങ്ങനെ ചിരട്ട ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഈ ചിരട്ട എടുത്ത് നമ്മൾ എടുക്കുക. ഒരു മിനിറ്റ്, ഇത് വെച്ചേക്കട്ടെ, അല്ലെങ്കിൽ കൈ പറ്റുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ ടൈപ്പ് മീൻസ് പെയിൻറ്റ് ചെയ്തെടുത്ത ഒരെണ്ണമാണ് ഒരു ചിരട്ട. ഇതിൻ്റെ ഇത് തുള കണ്ടില്ല, ഞാനിങ്ങനെ ഇതിങ്ങനെ വെച്ച് കുത്തിയിട്ട് ഞാനിങ്ങനെ വട്ടത്തിൽ കറക്കി ശക്തി സംഭരിച്ച് ഇങ്ങനെ കറക്കി എടുത്തതാണിത്. എന്നിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഡിസൈൻ ഇട്ടു. ജസ്റ്റ് ഇതിനകത്ത് ഞാൻ ബ്രൗൺ ആണ് ആദ്യം അടിച്ചത്. ബ്രൗൺ അടിച്ചിട്ട് വെറുതെ വെള്ള വര ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് വെറുതെ ഇത് മഞ്ഞ വെച്ച് ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വെറുതെ ഒരു സംഗതി പോലെ ഇങ്ങനെ അങ്ങനെ ആക്കിയെടുത്തു. എന്നിട്ട് ഇതൊരു കപ്പ് ഉപയോഗിച്ചിരുന്ന ഒരു കപ്ലിംഗ് ആണ്, പി വി സിയുടെ കപ്ലിംഗ് ആണ്. ആ കപ്ലിങ്ങിനകത്ത് ഇത് ഞാനിങ്ങനെ വെക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കും ഞാൻ. അപ്പം ഇതിനിങ്ങനെ വെച്ചിട്ട് ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്ലാന്റ് നമുക്ക് ഇതിനകത്ത് വെക്കാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇത് കണ്ടില്ലേ, പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു moneyplant ആണ്. ഇത് കണ്ടില്ലേ, ഈ moneyplant ഞാൻ ഇങ്ങനെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് ഞാൻ ഇങ്ങനെ വെക്കും. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും, ഇത് എക്സ്പെഷ്യലി കുട്ടികളുടെ സ്റ്റഡി റൂമിലൊക്കെ ഇരുന്നാൽ നന്നായിട്ട് ഇത് നന്നായിട്ട് ഭാഗ്യം കൊണ്ട്, ഇത് ഈ moneyplant നല്ല വെറൈറ്റി moneyplant ആണ്, എനിക്കിഷ്ടമാണ് ഈ moneyplant ഈ കളറ്. ഇത് നല്ല ഭാഗ്യം കൊണ്ടുവരും. ഇങ്ങനെയുള്ള moneyplant വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേബിളിൽ, നമ്മുടെ സ്റ്റഡി ടേബിളിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈനിങ് ടേബിളിലോ പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈവൻ ബെഡ്റൂമിൽ പോലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കോൺഫിഡൻസും നമുക്ക് നല്ല പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. എന്നു വെച്ചാൽ പല കാര്യങ്ങൾ ഈവൻ സെക്ഷൽ മീൻസ് നല്ല എനർജി നമുക്ക് കിട്ടുന്നുള്ളതിന് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ആണ്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി റൂമിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കാണ്ട് വെറുതെ ഇത് പ്ലാന്റ് മാത്രം വെച്ചിട്ട് പോയി പരീക്ഷ എഴുതിയാൽ ജയിക്കില്ല. പക്ഷേ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടും, നമുക്ക് പഠിക്കാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടാകും, നമുക്ക് ഭാഗ്യം, നമ്മളൊക്കെ ഇത് ഈ ഈ ചെടികളൊക്കെ നമുക്ക് ഭാഗ്യം പ്രദാനം ചെയ്യും. അതിനുള്ള ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പ്രതിപാദിക്കുന്നില്ല, പ്രതിപാദിക്കാൻ ഞാൻ ആളല്ല താനും. പക്ഷേങ്കിൽ definitely it will brings to you luck, fortune. ഈ ഭാഗ്യം ലക്കും എന്താ പറയുക, അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് വ്യവസായ സ്ഥാപനത്തിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരെണ്ണം വെക്കാൻ ശ്രമിക്കുക. അപ്പം വെറുതെ കൊണ്ട് വെച്ചാൽ പോരാ, ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് വർക്ക് ചെയ്ത് ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഭംഗിയുണ്ടാകും, അതിനൊരു ഒരു ട്രമൻഡസ് ഒരു നല്ല ട്രെൻഡി ഫീൽ നമുക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ ലൊട്ടിലൊടുക്കാണ്, നമ്മൾ ചെറുതായിട്ട് ഈ ഇതുണ്ട് ഇങ്ങനെയുള്ള ചിരട്ടയൊക്കെ എടുത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് പ്രിപ്പയർ ചെയ്യുക. എല്ലാവരും ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വെച്ചാൽ ഭംഗി മാത്രമല്ല കിട്ടുക, പിന്നെ എന്താണ് കിട്ടുക? ഭാഗ്യം കിട്ടും, നമുക്ക് പഠിക്കാനുള്ള ക്ഷമത കൂടി കിട്ടും, നമുക്ക് കൂടുതലായിട്ട് നമുക്ക് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോവും, നല്ല പോസിറ്റീവ് എനർജി കിട്ടും, നമുക്ക് എന്തും ചെയ്യാനുള്ള കരുത്തും നല്ല വിൽ പവറും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്ത് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. വെറുതെ ഒരു ഒരു തേങ്ങായ്ക്ക് എത്ര വിലയുണ്ട്, പത്തോ ഇരുപത് രൂപയുടെ ഒരു തേങ്ങ മതി. അത് അതിനൊന്നും മെനക്കെടാൻ തയ്യാറല്ലെങ്കിൽ ഒന്നും വേണ്ട. ജസ്റ്റ് വെറുതെ ഇതുപോലൊരു കാലി ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും വെച്ചാൽ മതി. ഇത് ഇതിനകത്ത് ജസ്റ്റ് ഇൻസൈഡ് വെറും വെള്ളത്തിലാണ് നിൽക്കുന്നത്, വെള്ളം ഒഴിച്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോയ്ക്കായിട്ട് വീണ്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും മറ്റൊരു ഇതുപോലുള്ള ട്രിക്കുകളും ട്രിപ്സുകളും ഇതുപോലെ ഇൻഡോർ പ്ലാന്റിൻ്റെ മറ്റുള്ള സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യങ്ങളുമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം, നന്ദി.